ഞാൻ മാത്രം ജയിച്ചാൽ ഭരണം കിട്ടുമോ? കിട്ടത്തില്ല.
വലിയ പ്രചരണമാണ് പാലാ നഗരസഭ യു ഡി എഫ് പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടായത്.
അല്ല, നമുക്ക് രാഷ്ട്രീയത്തിൽ എവിടെയെങ്കിലും നിത്യശത്രുക്കളുണ്ടോ?
രാഷ്ട്രീയത്തിലെ നിത്യശത്രുക്കളില്ലെന്ന് ബിനു പുളിക്കക്കണ്ടവും പറഞ്ഞിരുന്നു.
അദ്ദേഹത്തിൻ്റെ സംഘടനാശേഷി കൊണ്ടൊക്കെ ഈ പാർട്ടിയെ വളരെ നല്ല രീതിയിൽ കേരളത്തിലാകമാനം ഒരു വേരുകളുള്ളൊരു പാർട്ടിയാക്കി മാറ്റാൻ പറ്റി.
നമസ്കാരം. L D F Pala municipal കൺവീനറും കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ ബിജു പാലുപ്പടവൻ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
പാലാ നഗരസഭ ഭരണം ലഭിച്ചില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാജിവെക്കുന്നുണ്ടോ? നിങ്ങളാണല്ലോ ഇലക്ഷൻ നിയന്ത്രിച്ചത്.
അല്ല, നമ്മളിപ്പം പാലായിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ഒരു കേരള കോൺഗ്രസിന് ഒരു പരാജയം സംഭവിച്ചെന്ന് പറയാൻ സാധിക്കില്ല. നമ്മൾ കണക്കിലെടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ കേരള കോൺഗ്രസ് രണ്ട് കേരള കോൺഗ്രസിൻ്റെ സ്വന്തം ചിഹ്നത്തിൽ രണ്ടിലെ ജയിച്ച പത്ത് പേരുണ്ടായിരുന്നു. നമ്മളിപ്പം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മൊത്തത്തിലൊരു തരംഗം വന്നപ്പോഴും കേരള കോൺഗ്രസ് പാലായിൽ ആ പത്ത് പേരെയും കേരള കോൺഗ്രസ് എമ്മിൻ്റെ ലേബലിൽ തന്നെ നിലനിർത്താൻ സാധിച്ചത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു കാരണവശാലും അതിൻ്റെ ഒരു പ്രവർത്തനത്തിലോ ഏകോപനത്തിലോ ഒരു പോരായ്മയും വന്നിട്ടില്ല.
ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് എൽ ഡി എഫിന് പന്ത്രണ്ട് പേരുള്ളതിൽ പത്ത് പേരും കേരള കോൺഗ്രസ് എം ആണ്.
തീർച്ചയായിട്ടും
അല്ല, യു ഡി എഫിൽ പത്ത് പേരേ ഉള്ളൂ.
യു ഡി എഫിന് മൊത്തം യു ഡി എഫിന് പത്ത് പേരെന്ന് പറയത്തില്ലല്ലോ, യു ഡി എഫിന് പത്ത് പേരെന്ന് പറയത്തില്ല, അങ്ങനെ പറയത്തില്ല. അപ്പം യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് നില ഒരിക്കലും പരുങ്ങിയിട്ടില്ല. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ മൂന്ന് സിറ്റിംഗ് സീറ്റുകൾ കേരള കോൺഗ്രസ് പിടിച്ചെടുത്തു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ പേരിൽ രാജിവെക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഈ കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ മണ്ഡലം പ്രസിഡൻ്റ് ആകാൻ ഒരു ഇതിനു മുമ്പ് തന്നെ ചെയർമാനോട്, ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാനോട് മണ്ഡലം പ്രസിഡന്റ് തന്നെ മാറ്റി തരണമെന്ന് അപേക്ഷിച്ചു ഇലക്ഷന് മുമ്പ് തന്നെ. കാരണം അതുകൊണ്ടല്ല, വ്യക്തിപരമായ കാര്യങ്ങളാൽ എനിക്ക് ഇതിനൊരു മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടും പാർട്ടിയുടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടും ഞാനത് നേരത്തെ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ പേരിൽ നമ്മൾ രാജിവെച്ചെന്ന് പറഞ്ഞൊരു നാടകം ഒരു പ്രഹസനമാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇപ്പോൾ ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സ്വതന്ത്ര കൂട്ടായ്മ, അവരാണ് ഇനി ആര് പാലാ നഗരസഭ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതെന്നാണ് ഇപ്പം പൊതുജന സംസാരം. ശരിയാണോ?
അതിൻ്റെ അകത്ത് നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ സാധിക്കുമോ? കാരണം കേരള എൽ ഡി എഫിന് പന്ത്രണ്ട് കൗൺസിലർമാരുണ്ട്. നമ്മൾ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഈ കോൺഗ്രസിന് ആറ്, അതുപോലെ തന്നെ ജോസഫ് ഗ്രൂപ്പിന് മൂന്ന്, അതുപോലെ തന്നെ കേരള എം എൽ എയുടെ കെ ഡി പി പാർട്ടിക്ക് ഒന്ന്. എങ്കിൽ പോലും അവർക്ക് ഭൂരിപക്ഷം തികയുന്നില്ലല്ലോ. ഒരാൾ എന്ന് പറയുന്നത് വിമതമായിട്ട് ജയിച്ചു വന്നയാളാണ് സ്വതന്ത്രം. അപ്പോൾ ഇതെല്ലാം കൂടി കൂടിയെങ്കിൽ മാത്രമല്ലേ ഇവർക്ക് ഭൂരിപക്ഷം കിട്ടുള്ളൂ. അത് വരും ദിവസങ്ങളിൽ അതിനെപ്പറ്റി അവരുടെ ധാരണ എന്താണ്, കാര്യങ്ങളെപ്പറ്റി നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമുക്കത് അവരാണ് നിയന്ത്രിക്കുന്നത് നമുക്കിപ്പം പറയാൻ പറ്റുമോ? പറ്റത്തില്ല.
വലിയ പ്രചരണമാണ് യു ഡി എഫ് പിടിച്ചു, പാലാ നഗരസഭ യു ഡി എഫ് പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടായത്.
അതിൽ വലിയ ഇവിടെ അത് കണക്കിലെ ഒരു കളിയെന്നല്ലാതെ അതിൻ്റെ അകത്തെ യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. യാഥാർത്ഥ്യം പരിശോധിച്ച് കേരളത്തിലെ മൊത്തം ഒരു സാഹചര്യം എടുത്താൽ യു ഡി എഫിൻ്റെ ഒരു തരംഗമുണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം പാലായെ സംബന്ധിച്ച് കൃത്യമായിട്ട് കണക്കിലെടുത്താൽ കേരള കോൺഗ്രസ് പാർട്ടിക്കാർ, പാലായിലെ കേരള കോൺഗ്രസ്സാണ് ഇതിൽ ലീഡ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ആ പാർട്ടിക്ക് ഒരു ക്ഷീണവും വന്നിട്ടില്ല. കാരണം പത്ത് സീറ്റ് നിലനിർത്താൻ സാധിച്ചു എന്ന് വലിയ കാര്യമല്ലേ. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ച രണ്ട് സീറ്റ്, നമ്മൾ പതിനാറ് സീറ്റ് ഷുവറായിട്ട് പ്രതീക്ഷിച്ചിരുന്നു. അതിൽ രണ്ട് സീറ്റുകൾ നമുക്ക് പരിഹരിക്കാനാവാത്ത കാരണങ്ങൾ, ഞാനത് പറയുമ്പോൾ അതിന് പ്രത്യേക കാരണമുണ്ട്. കാരണം ഒമ്പതാം വാർഡ്, എട്ടാം വാർഡ് കൊച്ചിടപ്പ അല്ല സോറി മൂന്നാ മൂന്നാനി വാർഡും പത്താം പത്താം വാർഡ് മൂന്നാനിയും അതോടൊപ്പം തന്നെ എട്ടാം വാർഡ് കബീക്കുന്നും അത് പരിഹരിക്കാനാവാനാവാത്ത ഞങ്ങൾ ചില കാരണങ്ങളാൽ ആ രണ്ട് വാർഡ് നഷ്ടപ്പെട്ടതാണ്. അല്ലാതെ അത് നഷ്ടപ്പെടേണ്ട വാർഡുകളല്ലായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടതാണ്.
ഒരെണ്ണം ടോസിലും നഷ്ടപ്പെട്ടു.
ഒരെണ്ണം ടോസിലും നഷ്ടപ്പെട്ടു. അതാണ് വസ്തുത. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സാഹചര്യം വന്നത്.
എൽ ഡി എഫ് നേതാക്കൾ പുളിക്കക്കണ്ടത്തിൻ്റെ പിന്തുണ തേടി വിളിച്ചിരുന്നു, അങ്ങനെയൊക്കെയാണ് കേട്ടത്.
അത് എനിക്ക് സ്വാഭാവികമായിട്ടും ഒരു എൽ ഡി എഫ് നേതാവും അങ്ങനെ പിന്തുണ തേടി വിളിച്ചതായിട്ടോ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ട് എൻ്റെ ശ്രദ്ധയിൽ പാല എൻ്റെ എൽ ഡി എഫ് കൺവീനർ എന്നല്ലോ പാല മണ്ഡലം പ്രസിഡന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഇതുവരെ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും പുളിക്കക്കണ്ടത്തിനെയും ടീമിനെയും കോൺടാക്ട് ചെയ്തിട്ടില്ല.
എൻ്റെ അറിവിൽ എൻ്റെ അറിവിലോ ഞങ്ങളുടെ കൗൺസിലർമാരുടെ അറിവിലോ യാതൊരു അതിന് അങ്ങനെ നടപടി ഉണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയാവുന്ന ആൾക്കാർ അറിയാവുന്ന ആളാണ്, അദ്ദേഹത്തെ തന്ത്രം അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു ഒരു സ്ട്രാറ്റജി, ഒരു സമ്മർദ്ദ തന്ത്രത്തിന് സ്വാഭാവികമായിട്ടും അവിടെ ഒരു സമ്മർദ്ദ തന്ത്രത്തിന് വേണ്ടി അദ്ദേഹം എൽ ഡി എഫിൽ ഓഫറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയം അത്രേ ഉള്ളൂ.
ഈ കഴിഞ്ഞ ടൈമിൽ അഞ്ച് വർഷം ചെയർമാൻമാർ തെരുതെരെ മാറി വരുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ വരുന്ന ഭരണത്തിൽ എങ്ങനെയായിരിക്കും? അങ്ങനെ തന്നെ ആയിരിക്കുമോ അതോ ഒറ്റ ചെയർമാനായിരിക്കും?
അല്ല, അതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം. കാരണം കഴിഞ്ഞ പ്രാവശ്യം കേരള കോൺഗ്രസ് ഭരിച്ചപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു ചെയർമാൻമാർ മാറി മാറി വരുന്നു, അപ്പോൾ ഭരണത്തിനൊരു സ്ഥിരതയില്ല. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അവരുടെ ഒരു പ്രകടന പത്രികയിലൊരു വാഗ്ദാനമായിരുന്നു, ഏത് ഒറ്റ ചെയർമാനായിരിക്കും.
ഒറ്റ ചെയർമാനായിരിക്കും.
അത് നമ്മൾ കാത്തിരുന്ന് കാണുക. കാരണം ഇത് കാരണം വിമർശിക്കാൻ എളുപ്പമാണ്, അതുപോലെ എതിർക്കാൻ എളുപ്പമാണ്, പക്ഷേ ഭരിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഇപ്പോൾ ഇതെന്തെങ്കിലും സാഹചര്യത്തിൽ യു ഡി എഫ് ഈ പറഞ്ഞ പോലെ സ്വതന്ത്രന്മാരുടെ കൂടെ സ്വതന്ത്രന്മാരെയും കൂടെ കൂട്ടിയൊരു ഭരണം വന്നാലും ഒരു ചെയർമാൻ എന്ന് പറയുന്ന സാധനം ഒരിക്കലും
അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ യാതൊരു ഒന്ന് ചിന്തിച്ച് നോക്കി. കാരണം ഞാൻ എൻ്റെ ഒരു ഒരു കാൽക്കുലേഷൻ അത് ശരിയാണോന്നില്ല, ആ കാൽക്കുലേഷൻ തന്നെ നമുക്കൊരു
ഇപ്പോൾ ദിയ ബിനുവിന് ചെയർമാൻ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിലുള്ള ഒരു പ്രശ്നമാകും, അതുപോലെ നമ്മുടെ മായാ രാഹുൽ പ്രശ്നമാകും.
അതെ, അത് നമ്മൾ സമൂഹത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം കേരള കോൺഗ്രസിന് അവിടെ ആറ് പേരുണ്ട്, ജോസഫ് ഗ്രൂപ്പിന് മൂന്ന് പേരുണ്ട്, സ്വതന്ത്ര ഒരാളുണ്ട്, എം എൽ എയുടെ പാർട്ടിക്ക് ഒരാളുണ്ട്. അവരെല്ലാവരും കൂടി ഒരു വട്ടമേശയിൽ ഇരുന്ന് എല്ലാം അത്ര സ്നേഹമുള്ളവരാണെങ്കിൽ നമുക്ക് എനിക്ക് പറയാൻ പറ്റത്തില്ല അതിനെപ്പറ്റി.
അഞ്ച് വർഷം തികയാതെ വരും ഓരോ വർഷം വെച്ചെടുത്താലും.
അതെ അതെ അതെ
ഇനിയിപ്പോൾ ദിവസങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്വതന്ത്ര കൂട്ടായ്മ എൽ ഡി എഫിനെ സമീപിക്കുകയോ അല്ലെ എൽ ഡി എഫ് ബിനു പുളിക്കക്കണ്ടത്തിനെ സമീപിക്കുകയോ ചെയ്ത് ഒരു ഭരണത്തിൽ വന്നാൽ അത് ജനങ്ങൾ അത് ബിനു പുളിക്കക്കണ്ടത്തിന് എൽ ഡി എഫ് കീഴടങ്ങി എന്നുള്ള നിലയ്ക്ക് വരികയില്ലേ?
അല്ല, അത് അങ്ങനെ നമുക്ക് പല രീതി വ്യാഖ്യാനിക്കാമല്ലോ. ഉദാഹരണമായിട്ട് അങ്ങനെ ഒരു ധാരണ വരുമ്പോൾ പത്ത് കൗൺസിലർമാർ സിംഗിൾ പാർട്ടിയിൽ ഒന്നാമത് കേരള കോൺഗ്രസ് അല്ലേ? അപ്പം കേരള കോൺഗ്രസിൻ്റെ പിന്തുണയുടെ അല്ലേ അങ്ങനെയാണ് ഭരിക്കാൻ പറ്റുള്ളൂ. അപ്പം കേരള കോൺഗ്രസിനും ബിനു അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലേ, അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. കേരള കോൺഗ്രസിനെ ഉൾക്കൊണ്ടു അല്ലെങ്കിൽ കേരള കോൺഗ്രസിനും യോജിച്ചു എന്നും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമല്ലോ.
അതായത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ പാർട്ടിയുടെ കൂട്ടത്തിലായിരിക്കണം സ്വാഭാവികമായിട്ടും കൂടേണ്ടത്.
അതെ, അപ്പോൾ അതൊരു പരസ്പര ധാരണയല്ലല്ലേ ഇത്. പിന്നെ രാഷ്ട്രീയത്തിൽ നിത്യശത്രുക്കളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അത് നമുക്ക് പിന്നെ ഈ വൈരാഗ്യവും വാശിയും ഒക്കെ നമ്മൾ വെടിഞ്ഞ് ഒരു രീതി പോകാന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു ഇത്. അല്ല, നമുക്ക് രാഷ്ട്രീയത്തിൽ എവിടെയെങ്കിലും നിത്യശത്രുക്കളുണ്ടോ?
രാഷ്ട്രീയത്തിലെ നിത്യശത്രുക്കളില്ലെന്ന് ബിനു ബിനു പുളിക്കക്കണ്ടവും പറഞ്ഞിരുന്നു. അപ്പോൾ അത്
അല്ല അല്ല അത് സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ച് പറയുന്ന ഒറ്റ കാര്യം, ഞാൻ എൻ്റെ അറിവിൽ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിലും അങ്ങനെ ഒരു ചർച്ച നിന്നിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ പറഞ്ഞ പറഞ്ഞ ജനവികാരം കേരള കോൺഗ്രസിനെതിരെന്നുള്ളതല്ല, മൊത്തത്തിൽ ഭരണത്തിലുള്ള ഒരു ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ ഇരിക്കേണ്ടി വന്ന് ഇരിക്കാൻ പോലും തയ്യാറാകണ്ടേ? അതല്ലേ രാഷ്ട്രീയ മാന്യത.
ഇപ്പം ശ്രീ പാലൂപ്പടവൻ മത്സരിച്ച വാർഡിൽ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു, വളരെ കൂടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ പാർട്ടിയിലുള്ളവർ തന്നെ വീഡിയോയിലൂടെയൊക്കെ അതിനെതിരെ ചില പേരെടുത്ത് പറഞ്ഞൊക്കെ ഓരോ പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് വോട്ട് കുറഞ്ഞത്?
അത് സ്വാഭാവികമായിട്ടും നമ്മളൊരു പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ പാർട്ടിക്ക് വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്നുള്ള നിലപാട് എനിക്കില്ല. ഞാൻ നിൽക്കുന്നിടത്ത് നിൽക്കുക, അതിനുവേണ്ടി ആത്മാർത്ഥ പ്രവർത്തി. അപ്പോൾ സ്വാഭാവികമായിട്ട് ശത്രുക്കൾ നമുക്കുണ്ടാകും. അപ്പോൾ എനിക്കുണ്ടാകുന്ന ശത്രുക്കൾ എന്താ? ഞാൻ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റ് ആയതുകൊണ്ടല്ലേ, ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്നതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ എനിക്ക് ശത്രുക്കളുണ്ടോ? ഇല്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ രീതിയിലുള്ള ചില ദുഷ്പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നു. വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നു. ആ വോട്ട് കുറഞ്ഞത് യാഥാർത്ഥ്യം, അതിന് കാരണമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഏതാണ്ട് പതിനഞ്ച് പത്ത് വർഷക്കാലം നിന്ന് ജയിച്ച വാർഡ് തന്നെയാണ് എൻ്റെ വാർഡ്. ആ എൻ്റെ വാർഡിനെ സംബന്ധിച്ച് ആൾ എൻ്റെ ആൾക്കാരെ എല്ലാവരും എനിക്ക് നേരിട്ടറിയാം. ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഞാൻ ഇരുന്ന കാലത്ത് നടത്തിയ വാർഡാണ്. കാരണം ഞാനത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, ഒന്ന്, ഞാൻ നെല്ലിയാനി വാർഡിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആ നെല്ലിയാനി വാർഡിൽ ഒരു കാരണവശാലും ശുദ്ധജലക്ഷാ ജലക്ഷാമം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. കാരണം നമുക്ക് ഒരു വെള്ളത്തിന് സോഴ്സില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ കുടിവെള്ള പദ്ധതി ഉണ്ടാക്കാൻ നോക്കിയാൽ തന്നെ അവിടെ സോഴ്സില്ല. അപ്പോൾ നമ്മൾ മുത്തോലി പഞ്ചായത്തിൽ നിന്ന് ആ മുത്തോലി പഞ്ചായത്തുമായിട്ട് ലിങ്ക് ചെയ്ത് മുത്തോലി പഞ്ചായത്ത് കിണറും മുനിസിപ്പാലിറ്റിയിൽ ടാങ്കും വെച്ചുകൊണ്ട് വെള്ളം ഒരു രണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ തിരിച്ചും മറിച്ച് അതിനുശേഷമാണ് പൈസ കിട്ടിയത്. ഇതെല്ലാം ചെയ്ത് നമ്മൾ എല്ലാവരുടെയും വീടുകളിൽ വെള്ളം കൊടുത്തു, സുലഭമായിട്ട് വെള്ളം കൊടുത്തു. അതോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു അവികസിത ഒരു വീട് പ്രദേശമായിരുന്നു. ഒരു പതി ഇരുപത്തഞ്ചോളം വീടുകൾ നമ്മൾ പി എം എ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുത്തു. അതോടെ തന്നെ പുതിയ വീട് റോഡ് ടാർ ചെയ്യുന്നുള്ളതല്ല, പുതിയ വീടുകൾ, പുതിയ വഴികൾ, നമ്മളൊരു ആറോളം പുതിയ വഴികൾ ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. അപ്പോൾ ഇങ്ങനെയെല്ലാം കഴിയുമ്പോൾ ജനമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അപ്പോൾ എനിക്കവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ പത്തിരുന്നൂറ്റമ്പത് വോട്ട് അവിടെ പ്രതീക്ഷ, നൂറ് നൂറ് ശതമാനം പ്രതീക്ഷ. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ ആ വാർഡിലെ പ്രവർത്തനം കുറവായിരുന്നു, എൻ്റെ പ്രചരണം കുറവായിരുന്നു, ബോർഡുകൾ കുറവായിരുന്നു, മറ്റേ ക്യാമ്പയിനുകൾ കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ആ ജനങ്ങളിൽ വിശ്വാസമായിരുന്നു. സ്വാഭാവികമായിട്ട് ആ വിശ്വാസം തകർന്നു പോയതല്ല, ഞാൻ ആരെയും വോട്ട് ചെയ്തില്ല എന്നൊന്നുമല്ല. പക്ഷേ എന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റു വാർഡുകളിലെ പ്രവർത്തനത്തിന് മുഴുവൻ ചുമതലയുണ്ടായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് ഞാൻ മാത്രം ജയിച്ചാൽ ഭരണം കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റു വാർഡുകളിലെല്ലാം ആ സമയത്ത് പ്രത്യേകിച്ച് എന്നോട് പലരും സൂചിപ്പിച്ചിരുന്നു ഇങ്ങനെ. അതുപോലെ തന്നെ ചില എനിക്ക് പുറത്തു പറയാൻ പറ്റാത്ത ചില പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളിൽ ചില ഒരു ധ്രുവീകരണം ഉണ്ടാക്കി. അതൊക്കെ ഞാൻ ഇലക്ഷൻ കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത്, അത് കൃത്യമായിട്ട് മനസ്സിലായി. അതോടൊപ്പം തന്നെ എനിക്ക് അതുകൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങളിൽ എനിക്ക് അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാൻ മുനിസിപ്പാലിറ്റി കൗൺസിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മുഴുവായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഫുൾ ടൈം മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ എൻ്റെ വാർഡിലെ ജനങ്ങളുമായിട്ട് എനിക്ക് എന്നാ കൂടുതൽ സമയം അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റി, അല്ലെ എന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഞാൻ അന്നേരം അവിടുത്തെ കൗൺസിലല്ല, അപ്പോൾ വേറെ കൗൺസിലുണ്ട്, ആ കൗൺസിലർ കാര്യത്തിൽ ഞാൻ അധികം അങ്ങനെ കയറി ഇടപെടുന്ന ഒരാളുമല്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇൻട്രാക്ഷൻ കുറഞ്ഞു പോയി എന്നാണ് ഞാനിപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എല്ലാവരും ഞാൻ ആരും വോട്ട് ചെയ്തില്ലെന്ന് പറയുന്നില്ല, ഇനി അവരോട് നല്ലൊരു രീതിയിൽ തന്നെ എല്ലാവരും ഒന്നായി കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, വോട്ട് കുറവാണോ കുറവ് കൂടുതലാണോ എന്നുള്ളതല്ല, ജയം ജയം തന്നെയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അല്ല, അപ്പോൾ ഞാൻ എൻ്റെ ഞാനിപ്പോൾ മറക്കുന്ന ആ ഒരു പ്രശ്നം ഇതുപോലെയുള്ള അപകടങ്ങൾ ഞാൻ മനസ്സിലാക്കിയില്ല. ഞാൻ നൂറ് ശതമാനം അത് വിശ്വസിച്ച് കോൺഫിഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പം ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ വാർഡിൽ ഒരു മറ്റൊരു വാർഡിൽ വോട്ട്, മറ്റൊരു വാർഡിലും എൻ്റെ വാർഡിലും വോട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം എന്നോട് പറയുകയാണ്, അപ്പുറത്തെ വാർഡ് ടൈറ്റാണ്. അപ്പോൾ ഞാൻ ആ വീട്ടുകാരെ എനിക്ക് കൂട്ടിയുള്ളൂ, എൻ്റെ വാർഡുകാർ അവിടെ ചെയ്യല. ഞാൻ അവരോട് പറഞ്ഞു, ആ വോട്ട് എനിക്ക് ചെയ്യണ്ട, നിങ്ങൾ അപ്പുറേ പോയി ചെയ്യുക. കാരണം അവിടുത്തെ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഭൂരിപക്ഷം കൂടെ അല്ലെങ്കിൽ അതിനൊരു പ്രതിസന്ധി മാറട്ടെ എന്ന് പറഞ്ഞ് അത്രയ്ക്ക് പോലും ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നുള്ള വസ്തുതയാണ്. ഏതായാലും ഈ സൂചിപ്പിച്ച പോലെ ഒരു വോട്ടിന് ജയിച്ചാലും ഏതായാലും എനിക്ക് ഭൂരിപക്ഷം ഞാൻ പ്രതീക്ഷിച്ചത് വളരെ കുറവായിരുന്നുള്ള യാഥാർത്ഥ്യം ഞാൻ അംഗീകരിക്കുന്നു. അത് എൻ്റെ അതിൻ്റെ പോരായ്മകൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുമുണ്ട്.
ശ്രീ ഷാജു തുരുത്തനും ബെറ്റി ഷാജു തുരുത്തനും രണ്ടുപേരും പാർട്ടിയോടുള്ള ചെറിയ പിണക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ മാറി അവർ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ മകൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴി ഒരു പാർട്ടി ചെയർമാനെ അടക്കം അസഭ്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുകയുണ്ടായി. അപ്പോൾ അത് അവരെ വിളിച്ച് പറഞ്ഞു, അത് കോംപ്രമൈസ് ആയോ, അത് പരിഹരിച്ചോ?
അല്ല, അത് നേതൃത്വം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും അവർ, ഞാൻ പുള്ളി ഷാജി തുരുത്തനും ബെറ്റി ഷാജിയും ഒരു സീനിയർ നേതാവാണ്. ഞാൻ അവരെ പറ്റി ഒരു വിമർശിക്കാൻ ഞാനില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഓരോരുത്തർക്കും ഓരോ സ്റ്റാൻഡേർഡുണ്ട്. എൻ്റെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മളൊരു പാർട്ടിയിൽ നിന്നുകൊണ്ട് നമുക്ക് അങ്ങനെ പറയുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ അതുകൊണ്ട് അവരെ അതേ രീതിയിൽ പ്രതികരിക്കാനും ആഗ്രഹിക്കുന്നില്ല. പിന്നെ ബെറ്റി ഷാജുവിനെയും ഷാജു തുരുത്തിനെയും ഷാജു തുരുത്തിനെയും സ്വ തീർച്ചയായിട്ടും നമ്മൾ ഈ ഈ സീറ്റ് നിർണ്ണയ ചർച്ചയിലൊക്കെ രണ്ടാം വാർഡ് എൽ ഡി എഫിൻ്റെ സീറ്റായിരുന്നപ്പോഴും ആ സീറ്റ് നമ്മൾ അവർക്ക് എൽ ഡി എഫിൻ്റെ സീ അല്ല സോറി സി പി എമ്മിൻ്റെ സീറ്റായിരുന്നിട്ടും സി പി എമ്മിന് മറ്റൊരു സീറ്റ് കൊടുത്ത് മുൻ കൊടുത്തിട്ട് ഷാ ഷാജു തുരുത്തിനെ ഈ പാർട്ടി ഇവിടെ രണ്ടിലെ നിർത്താനും ഒന്നും രണ്ട് സീറ്റ് അവർക്ക് കൊടുക്കാനും ഒക്കെ എടുത്ത മുൻകൈ പാലാക്കാർക്ക് ഞാനും ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാനും എടുത്ത ആ ആത്മാർത്ഥതയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് പാലാക്കാർക്ക് അതിനെ സാഹചര്യങ്ങളെപ്പറ്റി അവരെപ്പറ്റിയും അവരുടെ നിലപാ നിലപാടുകളെപ്പറ്റിയും അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും പാലാക്കാർക്ക് അറിയാം. അപ്പോൾ ഞാനതിനെപ്പറ്റി ഒരു വിശദീകരണം പറയുമോ, ഞാൻ അവരെപ്പറ്റി വിമർശിക്കാനോ ഞാൻ അവരത് ഇട്ട ആൾക്കെതിരെ അതിനെ അതേ രൂപത്തിൽ മറുപടി പറയാനോ ഒന്നും എൻ്റെ സ്റ്റാൻഡേർഡ് അനുവദിക്കുന്നില്ല. അത് പാലാക്കാർക്ക് അതിനെപ്പറ്റി കൃത്യം അറിയാം. അത് ഓരോരുത്തരുടെ ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമാണ്.
അത് ഷാജു തുരുത്തൻ പറഞ്ഞിട്ടായിരിക്കും മകൻ പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അത് ഞാൻ അതിനെപ്പറ്റി ഞാൻ മറുപടി പറയുന്നില്ല. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെ അത് പാലാക്കാർക്ക് അറിയാം. പാലാക്കാർക്ക് ഞാനത് പറയുന്നത് ശരിയല്ല. കാരണം ഞാൻ അതിനെപ്പറ്റി വിവാദം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവർ ചെയ്തത് ശരിയാണോ എന്ന് അവർ പാല ആ സീറ്റിൽ അവിടെ കേരള കോൺഗ്രസിൻ്റെ രണ്ടിൽ നിന്ന് ജയിച്ചതിന് ശേഷം ആ പാർട്ടി ചെയർമാനെ ആ രീതിയിൽ പറഞ്ഞത് ശരിയാണോ എന്ന് അവർ തന്നെ ചിന്തിക്കട്ടെ എന്ന് മാത്രമേ എൻ്റെ അകത്ത് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ അവരെ വിമർശിക്കാനുമില്ല, അവർക്കെതിരെ അവർ പറയാനും ഞാനില്ല.
ഇപ്പോൾ പാലാ നഗരസഭയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഭരണം ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. അപ്പോൾ പ്രതിപക്ഷത്താണ് എൽ ഡി എഫ് ഇരിക്കേണ്ടി വരുന്നതെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നോ?
തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് മുനിസിപ്പൽ ഭരണത്തിൽ പ്രതിപക്ഷം എന്നൊരു വാക്കില്ല. ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള, നമ്മളെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിരുന്നാലും പാലായുടെ വികസനത്തിന് വേണ്ടി നമ്മൾ വാശി വൈരാഗ്യങ്ങളൊന്നുമില്ലാതെ നന്മയ്ക്ക് വേണ്ടി നല്ലതിനെ അനുകൂലിച്ചുകൊണ്ട് പോകാമെന്നൊരു നിലപാടാണ് ഞാൻ എന്നും എടുത്തിട്ടുള്ളത്. ആ ആ സമീപനമാണ് നമ്മൾ എടുക്കുന്നത്. അല്ല, അതിൻ്റെ അകത്ത് വൈരാഗ്യത്തിന് രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല. കാരണം നമ്മൾ എത്ര ശക്തനാണെന്ന് പറഞ്ഞാലും നമ്മളൊരു ചെക്കപ്പ് നടത്തുമ്പം നമ്മൾ ഒരു ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വാശിയും വൈരാഗ്യവും എല്ലാം തീരെയല്ല ആ സെക്കൻഡ് കൊണ്ട്. നമ്മൾ ആ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനോ മറ്റാനോ ശ്രമിച്ചാലും അതുകൊണ്ടൊന്നും ഒരു ഒരു കാര്യമില്ല. നമ്മളിതൊക്കെ നമ്മുടെ ഒരു ദൈവാനുഗ്രഹത്തിൽ ജീവിതം മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ജോസ് കെ മാണിക്കെതിരെ, പാർട്ടി ചെയർമാനെതിരെ മുൻപും ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് പ്രചരണം നടക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തകർന്നടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണമാണ് നടക്കുന്നത്. അപ്പോൾ എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
അതിനകത്തെ കായുള്ള മാവല്ലേ ഏറു വരുള്ളൂ. അത് സ്വാഭാവികമായിട്ടും ജോസ് കെ മാണിയെ സംബന്ധിച്ച് അദ്ദേഹം ഈ ബഹുമാനപ്പെട്ട മാണി സാറിൻ്റെ മരണശേഷം ഈ പാർട്ടി ഛിന്ന ഭിന്നമായി പോകുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ അത് വിചാരിച്ചതുകൊണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനാ മികവ് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം കൊണ്ടുമൊക്കെ അദ്ദേഹത്തിൻ്റെ സംഘടനാശേഷി കൊണ്ടുമൊക്കെ ഈ പാർട്ടിയെ വളരെ നല്ല രീതിയിൽ കേരളത്തിലാകമാനം ഒരു വേരുകളുള്ളൊരു പാർട്ടിയാക്കി മാറ്റാൻ പറ്റി. മറ്റിപ്പം ജോസഫ് ഗ്രൂപ്പിനെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ അവർ കണക്ക് പറയുമ്പോൾ നമ്മളൊന്ന് കണക്കെടുത്തി എന്താ അവർ ഒരു യു ഡി എഫിൻ്റെ പിൻബലത്തിൽ നിന്ന് ഇത് സാഹചര്യമില്ല. അല്ലാതെ അവരുടെ ഒരു ക്രെഡിറ്റോ അവരുടെ സംഘടനാശേഷിയോ ഒന്ന് പറയാമോ? അവർക്ക് പാലായിൽ ഒരു പത്ത് പേരെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ? ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു വിജയം ആ രീതി കാണണ്ട. അതുപോലെ ജോസ് കെ മാണിയെ, ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയെ സംബന്ധിച്ചോ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ കുറച്ച് എതിരാളികൾ അസൂയക്കാരുണ്ട്. അസൂയക്കാരാണ് ഇത്. അദ്ദേഹത്തിനോട് പലപ്പോഴും ചില അദ്ദേഹം ചിലർ പറയുന്നുണ്ട് ജോസ് കെ മാണിയെ കാണാൻ പാടാണ്, അല്ല ജോസ് കെ മാണിയെ സമീപസ്ഥനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾ ചില ആൾക്കാരോട് പറഞ്ഞു, അദ്ദേഹത്തെ പോയി നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങളൊന്ന് കാണാൻ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന് കുറവെന്ന് പറയാം. അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ഇത്രയും പഠിച്ച് നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ മറ്റു ചില ജനപ്രതിനിധികൾ കാണിക്കുന്ന പോലെ ഈ മാജിക്കൊന്നും പറയുകയോ അല്ലെങ്കിൽ കള്ളത്തരം പറയുന്ന പരിപാടിയൊന്നും അദ്ദേഹത്തിനില്ല. അല്ലെങ്കിൽ കൃത്രിമം പറയുക, ആക്ഷേപിക്കുക, അധിക്ഷേപിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങനത്തെ അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു ജെന്റിൽമാൻ രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അനുയായിയായി ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചും എന്നെ സംബന്ധിച്ച് കോളേജ് രാഷ്ട്രീയത്തിലോ സ്കൂൾ രാഷ്ട്രീയത്തിലോ ഒന്നും ഞാൻ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് വന്നിട്ടുള്ള ആളല്ല. ഞാൻ എൻ്റെ ഒരു ചെറിയ വാർഡിൽ സാമൂഹ്യ പ്രവർത്തനമായിട്ട് വന്ന് രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ ഒരു സ്വതന്ത്രനായിട്ട് പത്തൊമ്പത് പേരെ വെച്ച് പോയപ്പോൾ ബഹുമാനപ്പെട്ട മാണി സാർ എനിക്ക് സീറ്റ് തന്നു. അതിനുശേഷം ഞാൻ ആ പാർട്ടിയെ പൂർണ്ണമായിട്ടും ആ പാർട്ടിയിൽ വിശ്വസിച്ച് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ജോസ് കെ മാണിയുടെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളും അദ്ദേഹത്തിൻ്റെ രീതികളും എന്നിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനൂടെ നിൽക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ ഒരു അതിതീവ്രത കൊണ്ടല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എതിരാളികൾ പറയുന്നതിനെ നമുക്ക് ഖണ്ഡിക്കാൻ പറ്റത്തില്ല. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം ശക്തനായതുകൊണ്ടാണ് എതിർക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങളൊക്കെ നടത്തി ഭരണത്തിൽ കയറുന്നതിലും ഭേദം പ്രതിപക്ഷത്തിരിക്കുകയാണ് നല്ലതെന്നാണ് താങ്കളുടെ അഭിപ്രായം. ഇത് ഇനി നേതൃത്വം ഇത് മാറ്റിയാൽ എന്ത് ചെയ്യും? എൽ ഡി എഫ് നേതൃത്വം ഇല്ലെങ്കിൽ ശ്രീ ജോസ് കെ മാണി ഒക്കെ തീരുമാനം മാറ്റി പുളിക്കക്കണ്ടവുമായി ചേർന്നാൽ എന്തായിരിക്കും?
അല്ല, എനിക്ക് ഞാനിത് ഇത്ര നേരം സംസാരിച്ചത് എനിക്ക് കിട്ടിയ അറിവും കാര്യങ്ങളും വെച്ചാണ് ഞാൻ സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും എൻ്റെ മുകളിൽ നേതൃത്വമുണ്ട്, ജില്ലാ ജില്ലാ പ്രസിഡൻ്റുണ്ട്, പാർട്ടി ചെയർമാനുണ്ട്, അതുപോലെ എൽ ഡി എഫ് നേതൃത്വമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് മുകളിലൊന്നുമല്ല ഞാൻ. പക്ഷേ അവർ വിവിധ സാഹചര്യങ്ങൾ പഠിച്ച് ഒരു തീരുമാനം എടുത്ത് നിർദ്ദേശിച്ചാൽ അത് അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതാണല്ലോ അനുസരണയുള്ളൊരു പാർട്ടി പ്രവർത്തനം ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു നിലപാട് അവരെടുക്കുന്ന സാഹചര്യത്തിൽ നമ്മളതനുസരിക്കും. അത് ഏത് നിലപാട് എന്ന് എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അങ്ങനെ നടന്നിട്ടില്ല എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ നേതൃത്വം പറയുന്ന ആ രീതി അനുസരിച്ചായിരിക്കും നമ്മൾ അന്നേരം തീരുമാനമെടുക്കുക.
ഓക്കെ, അപ്പോൾ നിലവിൽ ശ്രീ ബിജു പാലുപ്പടവൻ്റെ അഭിപ്രായപ്രകാരം പ്രതിപക്ഷത്തിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പാലാ നഗരസഭയിൽ ജനങ്ങൾക്ക് എന്താണോ ഗുണകരമാകുന്നത്, നിലവിലുള്ള ഭരണം തുടരുന്നതാണോ, എൽ ഡി എഫ് തന്നെ ഭരിക്കുന്നതാണോ, യു ഡി എഫ് നഗരസഭ പിടിക്കണോ വേണ്ടയോ എന്നൊക്കെ ഇനി തീരുമാനിക്കപ്പെടുകയാണ് വരും ദിവസങ്ങളിൽ. നന്ദി.